സംസ്ഥാനത്ത് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ ഇന്ന് സ്വർണ്ണവില. ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ കുത്തനെ ഇടിഞ്ഞ സ്വർണ്ണവില വീണ്ടും കൂടുന്ന കാഴ്ചയാണ് ഓഗസ്റ്റ് മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ കാണാനിടയായത്. പിന്നീട് അമ്പതിനായിരത്തിലേക്ക് ഇറങ്ങിയെങ്കിലും അധികം താമസിക്കാതെ മേലോട്ട് തന്നെ ഉയർന്നു. വീണ്ടും മേലോട്ടുയരും എന്ന സൂചനകളാണ് കേരളത്തിലെ ഓണവും വരാനിരിക്കുന്ന കല്യാണങ്ങളും സൂചിപ്പിക്കുന്നത്. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങളും സ്വർണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ചും പവന് അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതുമാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി റെക്കോർഡ് വിലയിൽ തുടർന്ന സ്വർണ്ണവില അമ്പതിനായിരം രൂപയിലേക്ക് ഇറങ്ങിയത് ആശ്വാസ നിരക്ക് എന്ന തോതിൽ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു. പിന്നീടുണ്ടായ സ്വർണ്ണവിലയിലെ ഉയർച്ച വിനയായത് വിവാഹ പാർട്ടികൾക്ക് തന്നെ. ഈ വർഷത്തെ സ്വർണ്ണവിലയൊന്ന് പരിശോധിച്ചാൽ സ്വർണ്ണവിലയിൽ റെക്കോർഡ് തീർത്ത മാസമാണ് മെയ്. കഴിഞ്ഞ മെയ് ഇരുപതിനാണ് അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് എന്ന റെക്കോർഡ് വില സ്വർണ്ണ വിപണി സ്വന്തമാക്കിയത്. ചിങ്ങമാസം വരുന്നതോടെ ഈ വിലയും മറികടക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. നല്ല വാർത്തകളുമായി നാളെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ശുഭമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.